Stroke അല്ലെ പക്ഷാഘാതം ഓരോ അഞ്ച് സെക്കൻഡുകളിലും ഓരോ അഞ്ചിലൊരാൾക്ക് ഇത് സംഭവിക്കുന്നുണ്ട്. ബി ഫാസ്റ്റ്. പെട്ടെന്നുണ്ടാകുന്ന ബാലൻസിൻ്റെ കുഴപ്പങ്ങൾ, നടക്കുമ്പോൾ വേച്ചു പോവുക, തലചുറ്റൽ വരിക, ഈ കണ്ണിന് കാഴ്ചക്കുറവ് വരിക, അല്ലെ രണ്ടായി കാണാം, അല്ലെ പെട്ടെന്ന് ചെറിയൊരു വശത്തോട് കൂടിപ്പോവുക, കുഴച്ചിൽ വരിക, കൈയിനോ കാലിനുണ്ടാകുന്ന ബലക്കുറവ്, സംസാരത്തിനുണ്ടാകുന്ന അപാകതകൾ, സംസാരം കുഴഞ്ഞു പോവുക, വാക്കുകൾ കിട്ടാതാവുക, അല്ലെ പറയുന്ന വാക്കുകൾ മനസ്സിലാവാതാവുക, അല്ലെ നമ്മൾ പറയുമ്പോൾ റിപ്പീറ്റ് ചെയ്യാൻ പറ്റാതാവുക, ഒരു സാധനത്തിൻ്റെ പേര് കൊടുക്കുകയാണെങ്കിൽ അത് എന്താണെന്ന് പറയാൻ പറ്റാതാവുക, ഇങ്ങനെയുള്ള അസുഖം, ഇങ്ങനെയുള്ള ഈ ലക്ഷണം പെട്ടെന്ന് ഒരാൾക്ക് വരികയാണെങ്കിൽ അതിൻ്റെ പേരാണ് സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം അല്ലെങ്കിൽ പാരാലിസിസ് എന്നൊക്കെ പറയും. അപ്പോൾ എല്ലാ ബലക്കുറവും പക്ഷാഘാതമല്ല, പക്ഷേ വളരെ പെട്ടെന്ന് മിനിറ്റ് സെക്കൻഡുകൾക്കുള്ളിലോ മിനിറ്റുകൾക്കുള്ളിലോ ഉണ്ടാവുന്ന അവസ്ഥയാണ് പക്ഷാഘാതം. ഉദാഹരണം പറയാം, ഒരാൾക്ക് പെട്ടെന്ന് ഒരാഴ്ചയായിട്ടോ ഒരു മാസമായിട്ടോ ബലക്കുറവ് മെല്ലെ മെല്ലെ ഇങ്ങനെ കൂടി വരികയാണെങ്കിൽ അതിന് നമ്മൾ സ്ട്രോക്ക് എന്ന് പറയില്ല. അത് പല കാരണം കൊണ്ടാവാം. ചിലപ്പോൾ ബ്രെയിൻ്റെ അകത്തുള്ള ട്യൂമറാവാം, ബ്ലീഡിങ് ആവാം, അല്ലെ അതുപോലെ തന്നെ നീർക്കെട്ടുകളാവാം, ഗ്രാനുലോമ, ഡീമൈലിനേഷൻ, ഇങ്ങനെ പല അസുഖങ്ങൾ വേറെയുണ്ട്. പക്ഷേ അതൊക്കെ ഒരു ടൈം എടുത്ത് മെല്ലെ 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 കൂടി വരുന്നതാണ്. സ്ട്രോക്ക് അങ്ങനെയല്ല, നമ്മൾ സംസാരിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു പോകുന്നതാണ് സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബ്രെയിനിൻ്റെ പല ഭാഗത്തുണ്ടാകുന്ന, ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മുടെ ഈ തലച്ചോറിൻ്റെ പുറകുവശത്താണ് ബുദ്ധിമുട്ട് വരിക, പെട്ടെന്ന് കാഴ്ചക്കുറവായിരിക്കും വരിക, അല്ലെങ്കിൽ നോക്കുന്ന വസ്തുക്കൾ ഒരു വശം കാണില്ല, അല്ലെങ്കിൽ നമ്മുടെ സെറിബെല്ലം എന്നുള്ള ഭാഗത്താണ് രക്തമൊക്കെ രക്തോട്ടം കുറയുന്നു വരുന്നെങ്കിൽ പെട്ടെന്ന് ബാലൻസ് കുറയുക, സംസാരിക്കുമ്പോൾ കുഴച്ചിൽ വരിക, നോക്കുന്ന വസ്തുക്കൾ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒരു സാധനം പിടിക്കുമ്പോൾ കൈ ഇങ്ങനെ ആടി ആടി പോവുക. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിൻ സ്റ്റെം എന്നുള്ളൊരു ഭാഗമുണ്ട്, നമ്മുടെ മെഡുല്ല, പോൺസ്, മിഡ് ബ്രെയിൻ എന്നുള്ള ഭാഗത്താണ് പെട്ടെന്ന് നോക്കുമ്പോൾ രണ്ടായി കാണുക, മുഖത്ത് മരപ്പ്, ചവയ്ക്കാൻ ബുദ്ധിമുട്ട്, ഇറക്കാൻ ബുദ്ധിമുട്ട്, സംസാരിക്കാൻ ബുദ്ധിമുട്ട്, കേൾക്കാൻ ബുദ്ധിമുട്ട്, കാണാൻ ബുദ്ധിമുട്ട്, അങ്ങനെ പലതരത്തിലും ഇത് വരാം. അപ്പോൾ നമ്മുടെ ബ്രെയിൻ്റെ പല ലോബ്സ് ഉണ്ട്. നമുക്ക് ഇവിടെ frontal lobe, parietal lobe, temporal lobe, occipital lobe, limbic lobe, അങ്ങനെ പലതരം സ്ട്രക്ചേഴ്സ് ഉണ്ട്. ഇവിടെ എല്ലാം രക്തോട്ടക്കുറവ് വരികയാണെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ വേറെ വേറെ ആയിരിക്കും. ചിലർക്ക് പെട്ടെന്ന് മറവിയായിരിക്കും, ചിലർ പെട്ടെന്നൊരു കൺഫ്യൂഷനായിരിക്കും, ചിലർ പെട്ടെന്നൊരു സ്വഭാവമാറ്റമായിരിക്കും, ഇങ്ങനെ പലതരത്തിലും ഇത് വരാം. അപ്പോൾ ഈ സ്ട്രോക്ക് തന്നെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് വെച്ചാൽ പെട്ടെന്ന് രക്തോട്ടം കുറയുക, അതായത് നമ്മളൊരു ഒരു ടാപ്പിൽ വെള്ളം ആ റൂമിലെത്തില്ലേ പെട്ടെന്ന് അവിടെ ഒന്നും വർക്ക് ചെയ്യില്ലല്ലോ. അതേപോലെ തന്നെ വേറെ ഒന്ന് അവിടെ പൊട്ടിപ്പോവുക, ആ ടാപ്പ് പൊട്ടിയിട്ട് വെള്ളം പോവുക, അത് ഹെമറേജ് സ്ട്രോക്ക് എന്ന് പറയും. അപ്പോൾ അത് രക്തസ്രാവം കൊണ്ടുള്ള സ്ട്രോക്കും വരാം, അതുപോലെ തന്നെ രക്തോട്ടം കുറഞ്ഞിട്ടുള്ള സ്ട്രോക്കും വരാം. ഏറ്റവും കൂടുതലായിട്ടുള്ളത് ഈ രക്തോട്ടം കുറഞ്ഞിട്ടുള്ള ഇസ്കീമിക് സ്ട്രോക്കാണ്. ഇത് തന്നെ പല കാരണം കൊണ്ട് വരാം. ഉദാഹരണം, ഇപ്പോൾ നമ്മുടെ ഹാർട്ടിലൊരു ക്ലോട്ട് വന്നിട്ട് ബ്രെയിനിൽ മറ്റു ഭാഗത്തേക്ക് പോകുന്നതാവാം, അല്ലെങ്കിൽ മേജർ രക്തക്കുഴലുണ്ട്, ഇപ്പോൾ carotid artery, vertebral artery, basilar artery, ഈ രക്തക്കുഴൽ ചുരുങ്ങി പോകുന്നുണ്ടാവുക, അവിടെ ക്ലോട്ട് ഫോം ചെയ്യുന്നുണ്ടാവുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പ്രമേഹം, പ്രഷർ എന്നുള്ള അസുഖങ്ങളിൽ ചെറിയ ചെറിയ രക്തക്കുഴൽ ബ്ലോക്ക് ആവുന്നതാണ്, അതായത് സ്മോൾ ആർട്ടറി ഇൻഫാക്ട് എന്ന് പറയും, അല്ലെങ്കിൽ ലെൻറ്റിക്കുലോസ്ട്രേറ്റ് അല്ലെങ്കിൽ സ്മോൾ വെസൽ ഇൻഫാക്ട്, ഇങ്ങനെ ഒരു ലാക്കുനാർ ഇൻഫാക്ട് ഇതുകൊണ്ടും വരാം. അങ്ങനെ ചില ആൾക്ക് പെട്ടെന്ന് ഇവിടെ ബ്ലോക്ക് വന്നിട്ട് രക്തോട്ടം കുറഞ്ഞിട്ട് ബി പി കുറഞ്ഞിട്ട് രക്തോട്ടം കുറയുന്ന ഹീമോ ഡൈനാമിക് സ്ട്രോക്ക് ഉണ്ട്. ഇങ്ങനെ പലതരത്തിൽ പലതരത്തിലുള്ള സ്ട്രോക്കുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്ക് വീനസ് സ്ട്രോക്ക് ആവാം. ഉദാഹരണം ഇപ്പോൾ ഈ പ്രഗ്നൻ്റ് ആളുകളിൽ അല്ലെങ്കിൽ രക്തം പെട്ടെന്ന് കട്ട പിടിക്കാൻ ചാൻസുള്ള ആളുകളിൽ വരുന്ന സ്ട്രോക്കാണ് വീനസ് സ്ട്രോക്ക്. പെട്ടെന്ന് ബ്ലീഡിങ്ങും തലവേദനയും അപസ്മാരവും കണ്ണിലെ നീർക്കെട്ടും വരുന്ന ഹെമറാജിക് ഇൻഫാക്ട് വരാം. ചില ആൾക്ക് സബ് അരക്നോയിഡ് ഹെമറേജ് എന്ന് പറയും. തലച്ചോറ് പെട്ടെന്നൊരു കുമിളകൾ പൊട്ടിയിട്ട് ബ്രെയിനിൻ്റെ ചുറ്റും അല്ലെങ്കിൽ ബ്രെയിനിൻ്റെ അകത്തോട്ട് രക്തസ്രാവം വന്നിട്ട് വരുന്ന അസുഖമാണ് ഹെമറേ സബ് അരക്നോയിഡ് ഹെമറേജ്. ഇങ്ങനെ പലതരത്തിലുള്ള പക്ഷാഘാതത്തിൻ്റെ അവാന്തര വിഭാഗങ്ങളുണ്ട്. അത് തന്നെ ചില ആൾക്ക് പെട്ടെന്ന് T I A, transient ischemic attack or mini stroke എന്ന് പറയും. പെട്ടെന്നൊരു കുഴച്ചിൽ വരും, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞാൽ നോർമലാവും, അല്ലെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ നോർമലാവും. ഇത് ഒരു വാർണിംഗ് സൈനാണ്. അതിൻ്റെ അർത്ഥം ഇവർ കഴിഞ്ഞ ഒരു അടുത്ത ആറ് മാസത്തിനുള്ളിൽ ഇവർക്ക് സ്ട്രോക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്ന് അർത്ഥം. ഇങ്ങനെയുള്ള ആൾ നിർബന്ധമായിട്ടും അഡ്മിറ്റ് ചെയ്ത് എന്തുകൊണ്ടാണിത് വന്നത്, ഇനി അതിന് വരാനുള്ള ചാൻസ് ഉണ്ടോ, അതിന് ട്രീറ്റ്മെൻറ്റ് എന്താ എന്തൊക്കെയാണ് എന്ന് നോക്കിയിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. വേറൊരാൾക്ക് വെച്ചാൽ ആർ ഐ എൻ ഡി എന്ന് പറയും. അതായത് അവർക്ക് സ്ട്രോക്ക് വരും, രണ്ട് മൂന്ന് നാലഞ്ച് ദിവസം കൊണ്ട് അത് ഇമ്പ്രൂവ് ചെയ്യും. അവർക്ക് ചിലപ്പം പലപ്പോഴും ഈ കഴുത്തിലെ രക്തോ രക്തോട്ടക്കുറവോ അല്ലെങ്കിൽ രക്തത്തിൻ്റെ രക്തക്കുഴലിന് ചെറിയ ചുരുക്കം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കൊടുക്കണം. ചിലർക്ക് സൈലൻറ്റ് സ്ട്രോക്ക് എന്ന് പറയും. നമ്മളൊരു സ്കാനൊക്കെ എടുത്ത് നോക്കിയാൽ ഒരു രക്തോട്ടം മുമ്പ് വന്നതായിട്ട് കാണാം. പലപ്പോഴും നമ്മുടെ ബ്രെയിനിലെ ചില സൈലൻറ്റ് ഏരിയാസ് ഉണ്ട്. ഉദാഹരണം പറയാം, നമ്മുടെ ഫ്രോണ്ടൽ ലോബിലെ റൈറ്റ് ഫ്രോണ്ടൽ ലോബ് അല്ലെങ്കിൽ പരൈറ്റൽ ലോബ് അല്ലെങ്കിൽ ഓക്സിപിറ്റൽ ലോബ്, ഇതൊന്നും പലപ്പോഴും ആളുകൾക്ക് ഒന്നും പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ചെറിയൊരു കൺഫ്യൂഷനോ ചെറിയൊരു കാഴ്ചക്കുറവോ, അപ്പോൾ ആളുകൾ വിചാരിക്കും അത് പെട്ടെന്ന് എൻ്റെ കാറ്ററാക്റ്റിൻ്റെ പ്രശ്നമാണ്, കാഴ്ചയുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഷുഗർ കുറഞ്ഞതാണ്, ക്ഷീണം വന്നതാണ് വിചാരിച്ച് അത് ഇഗ്നോർ ചെയ്യും. അത് ചിലപ്പോൾ പെട്ടെന്ന് മാറുകയും ചെയ്യും. അവ ഇങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും ഭാവിയിൽ ഒരു സ്കാനൊക്കെ എടുക്കുമ്പോൾ അവിടെ രക്തോട്ടം കുറഞ്ഞിട്ട് കാണാം. അങ്ങനെ സൈലൻറ്റ് സ്ട്രോക്ക്. അപ്പോൾ ഇങ്ങനെ സ്ട്രോക്ക് തന്നെ പലതരത്തിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ മനസ്സിലാക്കിയാൽ ഒന്ന് പെട്ടെന്നുണ്ടാവുന്ന ഞാൻ പറയും പെട്ടെന്നുണ്ടാകുന്ന ബലക്കുറവ്, പെട്ടെന്നുണ്ടാകുന്ന സംസാരിക്കാൻ ബുദ്ധിമുട്ട്, കാഴ്ചക്കുറവ്, കേൾവിക്കുറവ്, നടക്കാൻ ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ സ്ട്രോക്കാണെന്ന് മനസ്സിലാക്കുക. ഉടനെ തന്നെ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ എന്തുകൊണ്ടാണെന്നുള്ള ഒരു സ്കാൻ എടുക്കണം. പലപ്പോഴും സി ടി സ്കാനോ എം ആർ ഐയോ അത് അതിൻ്റെ കൂടെ തന്നെ രക്തക്കുഴലിന് വല്ല ഡാമേജ് ഉണ്ടാക്കുന്ന സ്കാനോ അതിൻ്റെ കൂടെ തന്നെ ചെയ്യണം. C T angiogram, M R angiogram എന്ന് പറയും. ഇതിൽ നമ്മളൊരു നാലര മണിക്കൂറിൻ്റെ ഉള്ളിലാണെങ്കിൽ ഈ രോഗിയെ നമുക്കൊരു അത് അലിയിക്കാനുള്ള മരുന്ന് കൊടുക്കും. T P A, trans tissue plasminogen activator അല്ലെങ്കിൽ ടെനക്ടേസ് എന്നുള്ള മരുന്നുകൾ അവൈലബിൾ ആണ്. ഇതൊരു നാലര മണിക്കൂർ വരെ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ രോഗിയെ ഒരു മുപ്പത് ശതമാനം രോഗികളെങ്കിലും നമുക്ക് നമുക്ക് ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഒരു എഴുപത് ശതമാനം പേര് ഇതിന് റെസ്പോണ്ട് ചെയ്യണമെന്നില്ല. അത് പലപ്പോഴും കാരണം വലിയ രക്തക്കൊലയായിരിക്കും, അതിൽ ഈ ക്ലോട്ട് ഈ അലിയാനുള്ള മരുന്ന് അവിടെ എത്തൂല. ഇങ്ങനെയുള്ള രോഗികൾ നമ്മൾ എന്ത് വെച്ചാൽ ഒരു സി ടി ആൻജിയോയിൽ ബ്ലോക്ക് ഉണ്ട്, അതുപോലെ തന്നെ ബ്രെയിനിൽ ഡാമേജ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ഇരുപത്തിനാല് മണിക്കൂർ വരെ ചിലപ്പോൾ നമുക്ക് ഈ രോഗികളെ നമുക്ക് സേവ് സേവ് ചെയ്യാൻ പറ്റാം. എല്ലാവർക്കും പറ്റണമെന്നില്ല. കാരണം അതിന് നമ്മുടെ കൊളാട്രൽസ് ഉണ്ട്, കുറേ ബൈപ്പാസ് വെസൽസ് ഉണ്ട്. ഈ ഈ- ഈ കൊളാട്രൽ വെസൽസ് ഇങ്ങനെ ബൈപ്പാസ് ചെയ്യാനുള്ള രക്തക്കുഴൽ അത്യാവശ്യം ചില ആൾക്ക് ജന്മനാ കുറവായിരിക്കും. ഇങ്ങനെ ജന്മനാ കുറയുന്ന ആളുകൾക്ക് നമ്മൾ നേരത്തെ തന്നെ ട്രീറ്റ് ചെയ്താലും ചിലപ്പോൾ സ്ട്രോക്ക് ഇമ്പ്രൂവ് ചെയ്യണമെന്നില്ല. ചില ആൾക്കാണെങ്കിൽ കുറേ പേർക്കെങ്കിലും ആ വെസ ബൈപ്പാസ് വെസൽസ് ഇങ്ങനെ താൽക്കാലികമായിട്ടെങ്കിലും ബ്ലഡ് ഇങ്ങനെ തലച്ചോറിലേക്ക് എത്തിയിട്ടുണ്ടാവും. ഇങ്ങനെ ആളുകൾക്ക് ചിലപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സോ അതിൽ കൂടുതലോ നമുക്ക് ഉള്ള സമയത്താണെങ്കിൽ പോലും നമുക്ക് ആ ബ്ലോക്ക് ഒഴിവാക്കുകയാണെങ്കിൽ അവർ നോർമലായിട്ട് നോർമലായിട്ടുള്ള ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. കുറേ ആളുകളെ നമ്മളങ്ങനെ ചികിത്സിച്ചിട്ടുണ്ട്, ചികിത്സിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതുമല്ല, എല്ലാവരുടെയും അവസ്ഥ തന്നെ ഇത് തന്നെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ സ്ട്രോക്കിൻ്റെ C T, M R I, C T angiogram, M R angiogram എടുത്ത ശേഷം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നാലര മണിക്കൂറിനുള്ളിൽ ഇത് ചെയ്യുക. ട്വൻറ്റി ഫോർ അവേഴ്സ് വരെയാണെങ്കിൽ നമുക്ക് ആ ബ്രെയിൻ സാൽവേജബിൾ ആണെങ്കിൽ നമുക്ക് ചി- ചികിത്സിക്കാൻ പറ്റുന്ന കണ്ടീഷനിൽ കുറേ ആളുകളുണ്ട്. എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല. അവർക്ക് ചിലപ്പോൾ നമ്മൾ ഈ ത്രോംബെക്ടമി, മെക്കാനിക്കൽ ത്രോംബെക്ടമി, ഒരു കത്തീറ്റർ വഴി ബ്രെയിൻ്റെ അകത്തോട്ടെത്തിയ രക്തത്തിൽ നിന്ന് ആ ക്ലോട്ട് വലിച്ചെടുക്കുന്ന സംവിധാനമുണ്ട്. മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറയും. ചിലർക്ക് അതിനൂടെ ആൻജിയോപ്ലാസ്റ്റി വേണ്ടി വരും, ചിലർക്ക് അതിനൂടെ സ്റ്റെൻറ്റിങ് വേണ്ടി വരും, ചിലർക്ക് റെസ്ക്യൂ സ്റ്റെൻറ്റിങ് വേണ്ടി വരും, റെസ്ക്യൂ ആൻജിയോപ്ലാസ്റ്റി വേണ്ടി വരും. ഇങ്ങനെ പല പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഉണ്ട്. ചില ആൾക്ക് അവിടെ ഇൻട്രാ ആർട്ടീരിയൽ ത്രോംബോലിസിസ്, നമ്മൾ ആ എവിടെ ബ്ലോക്കായ ആ ഭാഗത്ത് അ- ഈ അലിയാനുള്ള മരുന്ന് അവിടെ ലോക്കലായിട്ട് ബ്രെയിൻ്റെ അകത്തോട്ട് കൊടുക്കുന്ന സംവിധാനമുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്.